വികസനം എണ്ണിപ്പറഞ്ഞ് വി സി ചാക്കോ. കീരമ്പാറ പഞ്ചായത്ത് ഭരണസമിതിയിൽ പ്രസിഡന്റ്, പഞ്ചായത്തംഗം എന്നീ നിലകളിൽ വാർഡിലും പഞ്ചായത്തിലും നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ എണ്ണിയും എടുത്തും പറഞ്ഞാണ് വി സി ചാക്കോ വോട്ട് തേടുന്നത്. കീരമ്പാറ ഒൻപതാം വാർഡിലാണ് ഈ കർഷകപുത്രൻ എൽ ഡി എഫിനു വേണ്ടി മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ എട്ടിൽ നിന്നായിരുന്നു ജയം. വാർഡെണ്ണം വർദ്ധിക്കും മുമ്പ് എട്ടാം വാർഡിൽ മാത്രം അഞ്ചു വർഷത്തിനിടെ നടപ്പാക്കിയ രണ്ട് കോടി അറുപത്തിമൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നോട്ടീസിലാക്കിയാണ് ഇക്കുറി സമ്മതിദായകരെ കാണുന്നത്. ഒപ്പം പഞ്ചായത്തിലാകെ നടപ്പാക്കിയ വികസനവും. പ്രവർത്തനം നിലച്ച കുടുംബാരോഗ്യ ഉപകേന്ദ്രത്തിന്റെ പുനർനിർമ്മാണത്തിന് സർക്കാരിൽ നിന്നും അൻപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിപ്പിക്കാനായതും സി എം സി സന്യാസിനി സമൂഹം വിട്ടു നൽകിയ സ്ഥലത്ത് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടാനായതും വലിയ പ്രവർത്തന നേട്ടമായി ചാക്കോ കരുതുന്നു. ജലജീവൻ പദ്ധതി പ്രകാരം പതിനഞ്ച് കിലോമീറ്റർ പൈപ്പ് ലൈൻ, ഇവയിൽ നൂറ്റി പതിനാല് കണക്ഷനുകൾ എന്നിവയും യാഥാർത്ഥ്യത്തോടടുക്കുകയാണ്. നാടിന്റെ വികസന അനിവാര്യതയായ റോഡുകളുടെ നിർമ്മാണവും അറ്റകുറ്റപ്പണിയും നടത്താനായി. പതിനഞ്ച് റോഡുകളുടെ നവീകരണമാണ് ഒരു വാർഡിൽ മാത്രം നടപ്പാക്കിയത്. നാടുകാണി നെല്ലിമറ്റം റോഡ് നവീകരണം, തോണിക്കണ്ടം പാറായിത്തോട്ടം റോഡ് സഞ്ചാരയോഗ്യമാക്കൽ, പെരുമണ്ണൂർ അമ്പലപ്പടി റോഡ് നവീകരണം, കല്ലാടിക്കപ്പടി road, Nadukani Meenankudi road, Perumannur Muttappally road, Nadukani Vettukuzhappadi road, Perumannur Thadathipadi Societypadi road, Muttadikode Cherukandam road, Kandam village food road, Perumannur Vilakkappara road, Perumannur Kalapparambilpadi road എന്നിവയുടെ കോൺക്രീറ്റിംഗ്, നാടുകാണി റേഷൻ കടപ്പടി റോഡ് നവീകരണം, കടുക്ക സിറ്റി റോഡ് സംരക്ഷണ ഭിത്തി, ഹൈമാസ്റ്റ് ലൈറ്റുകൾ, പെരുമണ്ണൂർ തോട് തടയുടെ നിർമ്മാണം, പെരുമണ്ണൂർ ലൈബ്രറി പുനരുദ്ധാരണം, വനിതാ സാംസ്കാരിക കേന്ദ്ര നിർമ്മാണം എന്നിവയും വികസന പട്ടികയിലുണ്ട്. സപ്ലൈകോയുടെ സഞ്ചരിക്കുന്ന പലചരക്ക് വാഹനം ആഴ്ചയിൽ ഒരു ദിവസം നാടുകാണിയിലെത്തി സാധാരണക്കാരന് ആശ്വാസമാണ് ആകാനായതും ചാക്കോ പറയുന്നു. കാർഷിക മേഖലയായ നാടുകാണിയിലും പരിസര പ്രദേശങ്ങളിലും ചിരപരിചിതനാണ് വി സി ചാക്കോ. രാഷ്ട്രീയത്തിനതീതമായി ആരോടും സൗമ്യതയോടെയുള്ള പെരുമാറ്റം, വ്യക്തികളുടെയോ സമൂഹത്തിന്റെയോ ആവശ്യങ്ങൾക്കു വേണ്ടി സന്ധിയില്ലാത്ത പോരാട്ടം, എല്ലാറ്റിലുമുപരി നലം തികഞ്ഞ കർഷകൻ. ചാക്കോ എന്ന പൊതുപ്രവർത്തകനെ വേർതിരിച്ചു നിർത്തുന്ന ഘടകങ്ങളാണ് ഇവയെല്ലാം.